Shut your bloody mouth Mister Arif Mohammad Khan എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല.
ഇതിനപ്പുറം kerala ത്തിലെ ഒരു മന്ത്രി എന്താണ് പറയേണ്ടത്? ഗവർണർ ഗവർണറുടെ സ്ഥാനത്തിരുന്നാൽ അദ്ദേഹം ഇരിക്കുന്ന പദവി ഏതാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ അദ്ദേഹത്തെ ബഹുമാനിക്കും എന്ന് P A Muhammad Riyas കൃത്യമായും പറയുന്നു. പക്ഷെ അവിടെ ഇരുന്ന് സംഘിവൽക്കരണം നടത്തിയാൽ, ആർ എസ് എസിന്റെ ഏജന്റായി പ്രവർത്തിച്ചാൽ അപ്പോൾ ഗവർണർക്ക് കിട്ടുന്ന ബഹുമാനം കിട്ടില്ല എന്നും ഒരു രാഷ്ട്രീയക്കാരനായി മാത്രമേ ഗവർണറെ കാണുകയുള്ളൂ എന്നും P A Muhammad Riyas പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
kerala ത്തിൽ നടക്കുന്നത് എന്താണ്? kerala ത്തിന്റെ മതസാഹോദര്യത്തെ തകർക്കാൻ, kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാഫ്രണൈസേഷൻ എന്ന് ഗവർണർ ഇന്നലെ പ്രഖ്യാപിച്ചതുപോലെ മതവർഗീയവൽക്കരണം, കാവ്യവൽക്കരണം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി സർവകലാശാലകളിൽ, സെനറ്റുകളിൽ ആർ എസ് എസ് നോമിനികളെ കുത്തി തിരുകി കയറ്റുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടില്ലേ? സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യപ്പെടും. കേരളമാകെ അതിനെ എതിർക്കും. കാരണം kerala ത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും മതവർഗീയവൽക്കരണത്തിനെതിരാണ്. തൊള്ളായിരത്തി എഴുപതിൽ രൂപം കൊണ്ട sfi എന്ന വിദ്യാർത്ഥി സംഘടന സ്വാഭാവികമായും അതിനെതിരെ പോരാട്ടം നടത്തുന്നു. മറ്റ് പല വിദ്യാർത്ഥി സംഘടനകളും നടത്തുന്നു. മറ്റ് പല പ്രസ്ഥാനങ്ങളും ജനങ്ങളും വ്യക്തികളുമൊക്കെ ഇതിൽ പ്രതിഷേധം ഉയർത്തുന്നു. എന്നാൽ ആ പ്രതിഷേധത്തോടെടുക്കുന്ന സമീപനം എന്താണെന്ന് നമുക്കറിയാം. ചാൻസലർ അത്തരം പ്രതിഷേധത്തോടെടുക്കുന്ന സമീപനത്തെ നമ്മൾ കാണുന്നു. ഏത് നിലയിലാണ് അദ്ദേഹം ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചു വരുന്നത്? എന്തൊക്കെ ആക്ഷേപങ്ങളാണ് അതിന്റെ ഭാഗമായി അദ്ദേഹം ഉയർത്തിയത്? kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തിയ ആക്ഷേപം ചെറുതാണോ? മുഖ്യമന്ത്രി വരുന്ന ജില്ലയെക്കുറിച്ച് അദ്ദേഹം ആക്ഷേപം നടത്തിയില്ലേ? I know the bloody history of Kannur എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് കണ്ണൂരിന്റെ ചരിത്രം? കണ്ണൂരിന്റെ ചരിത്രം അത്ര മോശമാണോ? കോളനി വിരുദ്ധ പോരാട്ടത്തിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി നിരവധി പേർ രക്തസാക്ഷിയായ മണ്ണാണ് കണ്ണൂർ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ച മണ്ണാണ് കണ്ണൂർ. എത്രയെത്ര പോരാട്ടങ്ങൾ കണ്ണൂരിൽ കണ്ടു. എന്താണ് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിനോടും kerala ത്തോടും ഇത്ര വിദ്വേഷം? മംഗലാപുരം കേന്ദ്രീകരിച്ച ആർ എസ് എസ് kerala ത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ആദ്യം തെരഞ്ഞെടുത്ത പ്രദേശം ഇതേ കണ്ണൂർ ജില്ലയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മാസം തലശ്ശേരിയിൽ വർഗീയ കലാപമുണ്ടാക്കാൻ ആർ എസ് എസ് പ്രത്യേകം വിധേയത്തിൽ കമ്മീഷനിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രത്യേകം തലശ്ശേരിയെ തെരഞ്ഞെടുത്തുകൊണ്ട് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോയി. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ അത് മനസ്സിലാക്കണം. അന്ന് കണ്ണൂരിലെ കുപ്രചരണങ്ങളുടെ ഭാഗമായി ഒരു മുസ്ലിം പള്ളി ആക്രമിക്കപ്പെടാൻ വേണ്ടി പോയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സി പി ഐ എമ്മിന്റെ മാങ്ങാട്ടിടം ലോക്കൽ കമ്മിറ്റി മെമ്പർ സഖാവ് യു കെ കുഞ്ഞിരാമൻ ആ പള്ളിക്ക് ചിലർക്കൊപ്പം കാവൽ നിന്നു. നീ മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് ആ യു കെ കുഞ്ഞിരാമനെ എന്ന ആർ എസ് എസുകാർ വകവരുത്തി.
അവിടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് നേരെ കലാപം നടത്തരുത്, നമ്മൾ സാഹോദര്യത്തോടു കൂടി നിലകൊള്ളണമെന്ന് പറഞ്ഞ് ഒരു കറുത്ത ജീപ്പിൽ ഒരു ചുവന്ന പതാകയുമായി ഒരു ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഒരു അനൗൺസ്മെന്റ് വാഹനം പോയി. ആ അനൗൺസ്മെന്റ് വാഹനം മതസഹോദര്യത്തിന് ആഹ്വാനം ചെയ്തു. ആ അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിൽ അവർ പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ ജീവൻ പോയാലും ഞങ്ങൾ മതസഹോദര്യം ഈ തലശ്ശേരിയുടെ മണ്ണിൽ കാത്തു സംരക്ഷിക്കും. അതിന് നേതൃത്വം കൊടുത്ത ജീപ്പിന്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരൻ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സഖാവ് പിണറായി വിജയനാണെന്ന് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം. ആ ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂർ ഉൾപ്പെടെ കേരളത്തിന്റെ മതസഹോദര്യ പോരാട്ടത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് തിരിച്ചറിയണം. നിങ്ങളിരിക്കുന്ന പദവി കൊണ്ടാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ വാക്കുപയോഗിച്ച് നിങ്ങളെയും തിരിച്ചു പറയാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ അത് തിരിച്ചറിയണം. ഷട്ട് യുവർ ബ്ലഡി മൗത്ത് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തതല്ല, പക്ഷേ നിങ്ങളിരിക്കുന്ന പദവിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോ കണ്ണൂരിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കേരളത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, മതസാഹോദര്യത്തിന്റെ ചരിത്രത്തെ വക്രീകരിച്ച്, കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിന്റെ ചരിത്രത്തെ തമസ്കരിച്ച് ആർ എസ് എസ് ആഗ്രഹിക്കുന്നത് പോലെ ഈ കേരളത്തിൽ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി ജനിച്ചു വളർന്ന ജില്ലയായ കണ്ണൂരിനെയും ആക്ഷേപിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടത്. അത് ശരിയാണോ? ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇവിടെ എന്തുകൊണ്ട് ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് ഗൗരവമായി ചർച്ച ചെയ്യണം. നാട്ടിലെ ജനങ്ങളെ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ, ജനങ്ങളാകെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ, ക്ഷേമ പ്രവർത്തനവും വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അത് എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾ അത് ഒരു വർഗീയ പാർട്ടിയായ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടപ്പെടില്ല. അതിന്റെ ഭാഗമായി കേരളത്തോട് സാമ്പത്തിക ഉപരോധ സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. കേരളത്തെ ബഹിഷ്കരിക്കാൻ, കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നിലപാട് സ്വീകരിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ നടത്തുന്ന ശ്രമം അത് ചർച്ച ചെയ്യപ്പെടണ്ടേ? അത് ചർച്ച ചെയ്യപ്പെടണം. അത് ചർച്ച ചെയ്യപ്പെടാനാണ് നവകേരള സദസ്സിലൂടെ ഞങ്ങൾ മുന്നോട്ട് വന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ചില congress നേതാക്കന്മാരും ബി ജെ പിയുടെ ബി ടീമിനെ പോലെ ഇവിടെ പ്രവർത്തനം നടത്തുന്നു. കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഇത്തരം നിലപാടുകൾ തുറന്നു പറയുമ്പോൾ എന്തുകൊണ്ടാണ് congress ഇന് പൊള്ളുന്നത്? ബി ജെ പി കേരളത്തോട് പകവീട്ടാൻ ഫെഡറൽ സംവിധാന തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് നവകേരള സദസ്സിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ congress ഉം ബി ജെ പിയും ഒരുപോലെ എതിർത്താലും ജനലക്ഷങ്ങൾ ഈ നവകേരള സദസ്സിനോടൊപ്പം അണിനിരക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ഉദാഹരണം. ഈ മഴയെയും ഒന്നും വകവെക്കാതെ വരുന്ന ജനസംഖ്യ. അതാ.
ഇവിടെ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങളുണ്ട്.
എന്തുകൊണ്ടാണ് ഗവർണർക്കെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്നത്? അദ്ദേഹം ആ പദവിക്ക് യോജിച്ച രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. അദ്ദേഹം വെല്ലുവിളിക്കുന്നത് വിദ്യാർത്ഥികളെയാണ്. അദ്ദേഹം ഗുണ്ട, ക്രിമിനൽ എന്നൊക്കെ വിളിക്കുന്നത് വിദ്യാർത്ഥികളെയാണ്. വിദ്യാർത്ഥികളെ മാത്രമല്ല, ലോകമറിയുന്ന ചരിത്രകാരനായ ഇൻഫാർ ഹബീബിനെ പോലും അദ്ദേഹം ഗുണ്ട എന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ മുന്നിൽ അനുഭവമുണ്ട്. അങ്ങനെ എന്തും വിളിച്ചു പറയുന്ന, പിച്ചും പേയും പറയുന്ന, ഒരു നിലവാരവുമില്ലാത്ത ഒരു നാലാംകിട രാഷ്ട്രീയക്കാരന്റെ നിലവാരത്തിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ താഴുന്നു എന്നതാണ് പ്രശ്നം. അദ്ദേഹം ഇരിക്കുന്ന ഒരു പദവിയുണ്ട്, അത് ഭരണഘടനാ പദവിയാണ്. ഗവർണർ എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തിന്റെ നോമിനൽ ഭരണത്തലവനാണ്. അദ്ദേഹം ഭരണത്തലവനല്ല, ഭരണത്തലവൻ മുഖ്യമന്ത്രിയാണ്, പക്ഷെ നോമിനൽ ഭരണത്തലവനാണ്. അങ്ങനെയുള്ള ഒരാൾ സൂക്ഷിക്കേണ്ട, ആ സ്ഥാനത്തിന് നൽകേണ്ട പവിത്രത ഒക്കെയുണ്ട്, ഒരു മാന്യത ഒക്കെയുണ്ട്. അതൊക്കെ പുലർത്തിക്കൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അങ്ങനെ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ സർക്കാരിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുക. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗവർണർ രാജ്ഭവനിൽ പത്രസമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയെ, സർക്കാരിനെ വിമർശിക്കുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിയോട് എനിക്ക് പ്രീതിയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു ഗവർണറെ കേരളം കണ്ടത്. എന്ന് വെച്ചാൽ എത്രയോ ഗവർണർമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചില തർക്കങ്ങളൊക്കെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ഉണ്ടാകാറുമുണ്ട്. ആ തർക്കങ്ങൾ ഭരണഘടനാപരമായി പരിഹരിക്കുക എന്നതാണ് ചെയ്യാവുന്ന ഏറ്റവും നല്ല മാർഗം. അത് ചെയ്യുന്നില്ല എന്ന് സുപ്രീം കോടതി പോലും ചൂണ്ടിക്കാണിച്ചു. എന്തിനാണ് രണ്ടു വർഷം വരെ ബില്ല് പിടിച്ചു വെച്ചത് എന്ന ചോദ്യം സുപ്രീം കോടതി ചോദിച്ചപ്പോൾ കാമ എന്ന ഒരക്ഷരം മിണ്ടാതെ നടപടിയെടുത്ത ഗവർണറെയാണ് നാം കണ്ടത്. ഏതായാലും ഗവർണർ ഗവർണർ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാത്ത അരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ് പ്രശ്നം. പക്ഷേ ഇവിടെ മറ്റൊരു ചോദ്യവുമുണ്ട്. ആ ചോദ്യം മുഹമ്മദ് റിയാസ് ചോദിക്കുന്നു, എന്താണ് ഇവിടുത്തെ യു ഡി എഫ് ചെയ്യുന്നത്? യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കെട്ടായി എങ്ങനെയാണ് ഗവർണറെ പിന്തുണക്കാൻ കഴിയുന്നത്? കേരളത്തിന്റെ മതേതരത്വം തകർക്കാൻ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ കാവ്യവൽക്കരണത്തെയും ചെറുക്കുന്നു, ചുവപ്പുവൽക്കരണത്തെയും ചെറുക്കുന്നു എന്ന് പറഞ്ഞ് രണ്ടും ഒരുപോലെയാണ് എന്ന് പറയുന്നതിൻ്റെ രീതിശാസ്ത്രം അല്ലെങ്കിൽ പറയുന്നതിൻ്റെ പിറകിൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ congress നേതാക്കൾക്ക്, യു ഡി എഫ് നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം. ഈ നിലപാട് തന്നെയാണോ മുസ്ലിം ലീഗിന് എന്ന ചോദ്യവും ഉയർന്നു വരേണ്ടതുണ്ട്. ഈ പ്രശ്നത്തിൽ ഇതുവരെയും മുസ്ലിം ലീഗ് അഭിപ്രായം പറഞ്ഞില്ല എന്ന് congress നേതാക്കൾ പറയുന്നത് പോലെ മുസ്ലിം ലീഗ് നേതാക്കൾ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സ്വാഭാവികമായും നാളെ കേരളം ചർച്ച ചെയ്യുന്ന വിഷയം കൂടിയാണ് അത്.